KOTHAMANGALAM കുട്ടമ്പുഴയിൽ യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്നു. കണാച്ചേരി സ്വദേശി എൽദോസാണ് മരിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഏഴ് മണിക്കൂർ നീണ്ട പ്രതിഷേധം കളക്ടറെത്തി ഉറപ്പു നൽകിയതോടെയാണ് അവസാനിച്ചത്.
ഈ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ആ, ഈ ഫോറസ്റ്റും ആ, ഈ ആ, ഇരുട്ടുള്ള പ്രദേശവും ക്രോസ് ചെയ്ത് വേണം അറുപത്തഞ്ച് വീട്ടുകാർക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചേരാൻ. സ്വാഭാവികമായിട്ടും അത് വലിയൊരു വെല്ലുവിളിയും വലിയൊരു അപകട സാധ്യതയും നിലനിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും അതൊരു ആ, ആ, ദീർഘകാലമായി അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളാണ്. ഈ കാര്യങ്ങൾ സർക്കാർ അവഗണിക്കുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ആ, ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന്റെ പരിഹാരം തേടിയാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ രാത്രിയിലത്തെ പ്രതിഷേധവും നാളത്തെ പ്രതിഷേധവും ഒക്കെ. കുട്ടികളടക്കം സാധാരണക്കാരും പണി- ആ, ആ, കൂലിപ്പണിക്കാരും തൊഴിലാളികളും ഒക്കെ വസിക്കുന്ന ഒരു സ്ഥലമാണ്. അവരവരുടെ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഈ മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ആ, ഒരു ആ, സാഹചര്യത്തിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണവും ഇതുപോലുള്ള ആ, സാഹചര്യങ്ങളുമുള്ളത്. തീർച്ചയായിട്ടും ജീവിതം വളരെ വലിയൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്.
ഏഴരയായപ്പോൾ ആ ചേട്ടൻ കടയിൽ വന്ന് സാധനങ്ങൾ മേടിച്ച് വീട്ടിലോട്ട്. അപ്പോൾ അമൃതവണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, അമൃതവണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാനാന്ന് പറഞ്ഞപ്പോൾ ഓടി അമൃതവണ്ടി വന്നപ്പോൾ ഓടി കയറി പോകുന്നതാണ് സാധനങ്ങൾ മേടിച്ച്. ഒരു അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ മകനാണ് ഏക ആശ്രയം. രാവിലെ പണിക്കും വേലയ്ക്കുമായിട്ട് ഇറങ്ങി തിരിച്ചതാ. വൈകുന്നേരം എട്ടരയായപ്പോൾ വീട്ടിൽ അമ്മ ചോറും ആയിട്ട് കാത്തിരുന്നു. ഇപ്പം മകൻ്റെ അവസ്ഥ എങ്ങനെയാണ്? കഷ്ണങ്ങളല്ല, ആളില്ലാത്ത അവസ്ഥയാണ്. പണ്ടവും കുടലെല്ലാം പുറത്ത് കിടക്കുന്നു, ഒന്നുമില്ല. എന്താ അവസ്ഥ? ഇനി ഇതുപോലെ ഒരു ദാരുണ്യമൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ ജനത്തെ എല്ലാവരും നിങ്ങൾ കൊന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ, അല്ലാതെ നടക്കില്ല. നിങ്ങളൊരു കാക്ക കുഴി ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഒന്നും നടക്കണ്ടല്ലോ. ഈ ജനത്തിന് ഒരു വിലയില്ലേ? ഈ ആത്മാവിന് ഒരു വിലയില്ലേ? ഒരു പാവപ്പെട്ടവന് പണിയെടുത്ത് ജീവിക്കാൻ മാർഗമില്ലേ? ഒന്നും വേണ്ട, ങ്ങണാച്ചേരിന്ന് ഉരുളമണ്ണിന്ന് ങ്ങണാച്ചേരി വരെയുള്ള ആളുകൾക്ക് പോരാനുള്ള ഒരു ഫെൻസിങ് അതെങ്കിലും ചെയ്യാൻ പാടില്ലേ? എന്നും പറയാൻ ചെയ്യാൻ ചെയ്യാൻ ചെയ്യാം, എന്നാ ചെയ്യുന്നേ?